ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നെഗറ്റീവ് പീപ്പിളിൽ നിന്നും നെഗറ്റീവ് തോട്ടിൽ നിന്നും നമുക്ക് എങ്ങനെ പോസിറ്റീവ് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളെ കൂടെ കുറ്റപ്പെടുത്തുന്ന, നമ്മുടെ കൂടെ തന്നെയുള്ള കുറ്റപ്പെടുത്തുന്നവരും വേദനിപ്പിക്കരും എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അതിനെ പിന്തിരിപ്പിക്കുക, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും അല്ലേ? അത് ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരാവാം, അല്ലെ കൂട്ടുകാരാവാം, ചുറ്റുമുള്ള ആളുകളാവാം. ഇവരിൽ നിന്നൊക്കെ നമുക്കൊരു പോസിറ്റീവ് ലൈഫ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം, അതിനുള്ള കുറച്ച് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ നെഗറ്റീവ് തോട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്കത് പോസിറ്റീവായിട്ട് നമുക്ക് പോസിറ്റീവ് തോട്ടിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പോസിറ്റീവ് ലൈഫ് അങ്ങനെ ലേക്ക് നമുക്ക് പോകാം എന്നുള്ളതാണ് ആദ്യം നമ്മൾ പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് തോട്ടിൽ നിന്ന് നമ്മൾ പോസിറ്റീവ് തോട്ടായിട്ട് മാറാൻ വേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിനു വേണ്ടിയുള്ള ടിപ്പുകളാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതിൽ ഫസ്റ്റ് പോയിന്റ് പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ് ആണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രസൻറ്റ് മൊമെൻറ്റിനെ നല്ല ഹാപ്പി ആയിട്ട് പ്രസൻറ്റ് മൊമെൻറ്റിലെ കാര്യങ്ങൾ നോക്കി അതിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്തി നല്ല രീതിയിൽ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക. നമ്മുടെ പാസ്റ്റിൽ നമുക്ക് കുറേ സങ്കടങ്ങളും പിന്നെ എന്താ പറയുക, നമുക്ക് വേദനിച്ച കുറേ അനുഭവങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാം നമ്മൾ മൈൻഡിൽ നമ്മൾ കളയുക. ഇപ്പം പ്രസൻറ്റിൽ നമ്മൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുക. ഓരോ നിമിഷവും നമ്മൾ സന്തോഷമാക്കി ജീവിക്കാൻ നോക്കുക. അല്ലാതെ പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് നമ്മൾ വറീഡ് ആവരുത്. അതുപോലെ തന്നെ ഭാവിയിൽ ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ അതിലൊന്നും വറീഡ് ആവാതെ നമ്മൾ പ്രസൻറ്റിൽ സന്തോഷം കണ്ടെത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മളതുപോലെ തന്നെ നെഗറ്റീവ് തോട്ട് നമുക്ക് ചിലപ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരും. നെഗറ്റീവ് തോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ പോസിറ്റീവായിട്ട് മാറ്റിയിട്ട് നമ്മൾ ലൈഫ് ഹാപ്പിയാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പറയും, നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പം നെഗറ്റീവ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സ് പറയും അത് നിനക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ നമ്മുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കത് പറ്റും, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിച്ച് നമ്മൾ ഓരോ നെഗറ്റീവ് ചിന്താഗതിയെ നമ്മൾ പോസിറ്റീവ് ചിന്താഗതിയാക്കി മാറ്റുക. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ മനസ്സിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിത് നേടാൻ പറ്റില്ല എന്നുള്ള ചിന്ത വരും. നമ്മൾ I am capable അല്ലെങ്കിൽ I am competent അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. മനസ്സിലേക്ക് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ പഠിപ്പിച്ച് നമ്മളത് മനസ്സിനെ നമ്മൾ തയ്യാറാക്കി എടുക്കണം. നമ്മൾ എഴുതുക, എന്നും നമ്മൾ എഴുതണം, I am capable, I am confident. അങ്ങനെ നമ്മൾ നമ്മൾ എഴുതുക, നമ്മളത് മനസ്സിന് പറഞ്ഞ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ നെഗറ്റീവ് ചിന്താഗതി വരുമ്പോൾ നമ്മൾ മനസ്സിനെ പോസിറ്റീവിലേക്ക് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മാറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മളെ മനസ്സിന് സന്തോഷം കിട്ടുന്ന, നമ്മൾ എന്തെങ്കിലും നമുക്ക് മനസ്സിന് സന്തോഷം നിറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള സന്തോഷം കിട്ടുന്ന ആക്ടിവിറ്റീസിൽ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് നല്ലതായിട്ടൊക്കെ തന്നതിന് നമ്മൾ thank thanks പറയാം, ദൈവത്തിനോട് നന്ദി പറയാം. നമ്മളെ നെഗറ്റീവായിട്ട് നമ്മളെ പിന്തിരിപ്പിക്കാൻ, നെഗറ്റീവ് തോട്ട് നമുക്ക് തരാൻ വേണ്ടി കുറേ ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ടാകും. നമ്മുടെ ഫാമിലിയിൽ നിന്നും അതുപോലെ നമ്മളെ ഫ്രണ്ട്സായിട്ടും നമ്മളെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കുണ്ടാവും. അതുപോലെ നമ്മൾ വേദനിപ്പിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. അവരതിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. നമ്മളതിൽ നിന്നെല്ലാം നമ്മൾ പിന്തിരിഞ്ഞ് നമ്മൾ പോസിറ്റീവോടുകൂടി, പോസിറ്റീവ് ലൈഫോട് കൂടി നമ്മൾ ജീവിക്കുക എന്നുള്ള പോസിറ്റീവ് മൈൻഡോടു കൂടി നമ്മൾ ജീവിക്കുക. ആര് തളർത്തിയാലും നമ്മൾ തര തളരരുത്, നമ്മൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മളപ്പോൾ നെഗറ്റീവ് തോട്ട് നമ്മൾ നമ്മുടെ നമ്മൾക്ക് വേദനിപ്പിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് ചിന്താഗതി തന്നെ നമ്മളെ മനസ്സിലേക്ക് വരും. നെഗറ്റീവിസം അടിച്ചേൽപ്പിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ചുറ്റുമുണ്ടാവുക. അപ്പം അങ്ങനത്തെ ആൾക്കാരിൽ നിന്നൊക്കെ നമ്മൾ അവരൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇനി നമ്മൾ നെഗറ്റീവ് പീപ്പിൾ, ഇപ്പം നമ്മൾ നെഗറ്റീവ് ചിന്താഗതിയിൽ നിന്ന് നമ്മളെ മന എങ്ങനെ പി പോവാമെന്നുള്ള കുറച്ച് പോയിൻറ്റ്സാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ നെഗറ്റീവ് പീപ്പിളിൽ നിന്ന് എങ്ങനെ നമ്മൾ പോസിറ്റീവിലേക്ക് മാറാം എന്നുള്ള കുറച്ച് പോയിൻറ്റ്സാണ് പറഞ്ഞത്. സെറ്റ് ബൗണ്ടറീസ് ആണ് ആദ്യം. നമ്മൾ എന്ത് പറയുക, നോ പറയാൻ പഠിക്കുക. നമ്മളെ തളർത്തുന്നവരിൽ നിന്നും നമ്മൾക്ക് ബാഡ് പറയുന്നവരിൽ നിന്നൊക്കെ നമ്മൾ നോ പറയുക. ചില നമ്മളെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് കൂടുതൽ, ഫാമിലിയിൽ നിന്നും അതുപോലെ ഫ്രണ്ട്സും അതുപോലെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ നമ്മൾ തളർത്താൻ നോക്കും. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ മാനസികമായിട്ട് തളർത്തുക, നമ്മളെ ദ്രോഹിക്കാൻ പറ്റുന്നിടത്തോളം ദ്രോഹിക്കുക, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടാവും. അവരുടെ സന്തോഷം എന്താണ്? അതാണ്. അപ്പം നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. ഒരു നാലാൾക്കാർ നമ്മളെ സങ്കടപ്പെടുത്തുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും എന്ത് ചെയ്താലും കുറ്റം പറയുക, പിന്നെ എല്ലാത്തിനും അവർ നമ്മൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ മാറിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ ചുറ്റും. അവർ നാല് പേര് തളർത്തുമ്പോൾ പത്ത് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അപ്പം നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യം ശരിയാണെങ്കിൽ, നമ്മൾക്ക് നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നമ്മൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ലക്ഷ്യം നേടാൻ നമുക്ക് സാധിക്കും. നമുക്ക് പോസിറ്റീവ് ലൈഫ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ ഗോസിപ്പ് പറയുന്നവരെ, അതുപോലെ നെഗറ്റിവിറ്റി പറയുന്നവരൊക്കെ നമ്മൾ നമ്മൾ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് സന്തോഷം കിട്ടുന്ന ആൾക്കാരുടെ കൂടെ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുക, അവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അവരോട് നമ്മൾ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതൊക്കെ നല്ലൊരു നെഗറ്റീവ് പീപ്പിളിൽ നിന്നും നമുക്ക് പോസിറ്റീവ് മൈൻഡിലേക്ക് പോസിറ്റീവായിട്ട് പോസിറ്റീവ് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയ കുറേ കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ സെൽഫ് കെയർ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഫിസിക്കൽ പിന്നെ മെൻ്റൽ ഫിസിക്കൽ പോസിറ്റിവിറ്റിക്ക് വേണ്ടി നമ്മൾക്ക് ഇമോഷണലായിട്ട് നമുക്ക് പോസിറ്റീവ് മെൻ്റൽ ഫിസിക്കൽ ഇമോഷണൽ ഹെൽത്തിന് വേണ്ടി നമ്മൾ പ്രാക്റ്റീവ് സെൽഫ് കെയർ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയുള്ള ഫിസിക്കൽ എക്സസൈസ് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് മെഡിറ്റേഷൻ, യോഗ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ പാസ്റ്റിലെ വറീസിനെ കുറിച്ചോ അല്ലെ ഫ്യൂച്ചറിലെ വറീസിനെ കുറിച്ചോ ഒന്നും നമ്മൾ ചിന്തിക്കാതെ നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിനെ നല്ല സന്തോഷമാക്കി വെക്കാൻ നമ്മൾ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ നല്ല മൈൻഡ് സെറ്റ്, നല്ല ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളത്, നമുക്ക് സന്തോഷം കണ്ടെത്താൻ നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മളെ തളർത്താനും കുറ്റപ്പെടുത്താനും അതുപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലെങ്കിലും നമ്മൾ തന്നെ വേണം നമ്മളെ മൈൻഡിനെ പോസിറ്റീവായിട്ട് കൊണ്ട് നമ്മൾ പോസിറ്റിവിറ്റി നമ്മളെ മനസ്സിൽ നിറച്ചിട്ട് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ സന്തോഷം നമ്മൾക്ക് തന്നെ കണ്ടെത്താൻ പറ്റുള്ളൂ, ആർക്കും കൊണ്ടുതരാൻ പറ്റില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവിസം പറയുകയും തളർത്തുകയൊക്കെ ചെയ്യാനാണ് കൂടുതൽ ആൾക്കാരുണ്ടാവുക. അപ്പം നമ്മൾ അതിലൊന്നും നമ്മൾ മുഖം കൊടുക്കാതെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതെ, മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തളർന്ന് നമുക്കൊന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല. ആരും എന്തും വിചാരിച്ചോട്ടെ, ആരും എന്തും പറഞ്ഞോട്ടെ, ആരും എന്തും ചെയ്തോട്ടെ എന്നുള്ള മനസ്സോടുകൂടി നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുക നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. ചിലർക്ക് പാട്ട് പാടാനായിരിക്കും, ചിലവർക്ക് ഡാൻസ് കളിക്കാനായിരിക്കും, ചിലവർക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും. നമ്മൾ നമ്മുടെ കഴിവുകൾ കണ്ടെത്തുക, നമുക്ക് എന്താണ് നമുക്ക് കഴിവുള്ളത് അത് കണ്ടെത്തുക. എന്നിട്ട് നമ്മൾക്ക് അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അതിൽ നമ്മൾ ലക്ഷ്യം കണ്ടെത്തുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ആരും പിന്തിരിപ്പിക്കാൻ വരുമ്പം പിന്തിരിപ്പിക്കുന്നതിൻ്റെ പുറകെ നമ്മൾ പോ തളർന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നഷ്ടം ഉണ്ടാവുള്ളൂ. നമുക്ക് നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമുക്ക് നേട്ടമുണ്ടാവണമെങ്കിൽ നമ്മൾ ആരും പറയുന്നത് നെഗറ്റീവിസം പറയുന്നത് നമ്മൾ കേൾക്കരുത്. അതുപോലെ നമുക്ക് സ്വയം ഒരു തീരുമാനം ഉണ്ടാവണം. ഇന്ന എന്ത് കാര്യം ചെയ്യുന്നതിനും നമുക്ക് സ്വയം ഒരു തീരുമാനം ഉണ്ടാവണം. അല്ല മറ്റുള്ളവരുടെ താളത്തിനനുസരിച്ച് തുള്ളിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾക്ക് നമ്മുടെ ത്തിന് സ്വന്തമായിട്ട് തീരുമാനം ഉണ്ടാവണം. അത് നമ്മൾ ആ തീരുമാനം എടുത്ത് നമ്മൾ തന്നെ ചെയ്യണം. അല്ലാതെ പല ആൾക്കാരും ആവശ്യമില്ലാതെ നമ്മളുടെ ജീവിതത്തിൽ ചികഞ്ഞ് കയറി വരുന്ന ആൾക്കാരാണ് കൂടുതലും ഉണ്ടാവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലൊന്നും ചെവി കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു തീരുമാനത്തിൽ നമ്മൾ ഉറച്ച് നിൽക്കുക, നമ്മൾ അത് നേടിയെടുക്കുക. നമ്മുടെ കാര്യം നമ്മൾ തന്നെ ചെയ്യണം, മറ്റാരും ചെയ്യാൻ നമുക്കുണ്ടാവില്ല. അപ്പം നമുക്ക് നേടിയെടുക്കാനുള്ളതെല്ലാം നമ്മൾ നേടിയെടുക്കണം. ആര് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മൾ അതിൻ്റെ പുറകെ പോയിട്ട് നമ്മൾ പിന്തിരിഞ്ഞ് ഓടരുത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും എല്ലാവരുടെ ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കട്ടെ. പോസിറ്റീവ് മൈൻഡോടുകൂടി എല്ലാം ചെയ്യാൻ സാധിക്കട്ടെ. തളർച്ചയില്ലാതെ തളരാതെ മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.